Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. ഇത്രയും നേരെ ഇവക്ക് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കുമായിരുന്നു. വല്ലതും കഴിച്ചോ കഴിക്കുന്നുണ്ടോ ഒന്നും ചോദിക്കുന്നില്ലല്ലോ ഇവള്. ഇയാൾ കഴിക്കുന്നില്ലേ? കഴിക്കുന്നതിൻ്റെ ഇടയിൽ നിന്നും അവൾ തല ഉയർത്തി ചോദിച്ചതും അവൻ്റെ മിഴികൾ വിടർന്നു. അവൻ അവൾക്കരികിൽ വന്ന് വാ തുറന്നു നിന്നു. തനിക്ക് എടുത്തു നിന്നൂടെ? അവൾ പറഞ്ഞിട്ടും അവൻ അതേ നിൽപ്പായിരുന്നു. അവൻ്റെ നിൽപ്പ് കണ്ടിട്ട് കൊടുക്കാതിരിക്കാൻ തോന്നിയില്ല. അവൾ ഒരു കീറ് ചപ്പാത്തി എടുത്ത് അവൻ്റെ വായിൽ വെച്ചു കൊടുത്തു. നിറഞ്ഞ മനസ്സോടെ അവൾ അത് വാങ്ങിക്കഴിച്ചു. ആ ഒരു നുള്ളു ചപ്പാത്തിയിൽ തന്നെ അവൻ്റെ വിശപ്പടങ്ങിയത് അവൻ അറിഞ്ഞു. ഇനി എടുത്തു കഴിക്ക്, അവൾ പറഞ്ഞതും ഒന്ന് തലയാട്ടിക്കൊണ്ട് അവൻ എടുത്തു കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് കൈയും മുഖമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴേക്കും രണ്ട് കൈകൾ ഭൂമിയെ കോരിയെടുത്തു. ഇങ്ങോട്ട് വന്നത് ഞാൻ എടുത്തുകൊണ്ടല്ലേ, അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും അങ്ങനെ മതി. റൂമിലെത്തിയതും അവളെ ബെഡിലേക്ക് കിടത്തി അവൻ വാർഡ്രോബിൽ നിന്ന് ഡ്രസ്സും എടുത്ത് കുളിക്കാനൊരുങ്ങി. താനീ പാതിരാത്രി കുളിക്കാൻ പോവാണോ? കിടന്നുകൊണ്ട് അവൾ ചോദിച്ചു. പിന്നല്ലാതെ, എഴുന്നേറ്റപ്പോൾ തൊട്ട് നിന്റെ പനിയുടെ പിന്നാലെയല്ലേ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അവൻ അതും പറഞ്ഞ് ബാത്റൂമിലേക്ക് പോയി. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല ഭൂമിക്ക്. അവൾ എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് ബാൽക്കണി കണ്ണിൽപ്പെട്ടത്. അവൾ അങ്ങോട്ടേക്ക് നടന്നു. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ബാൽക്കണി ഉണ്ടെന്ന് അറിയാമെങ്കിലും കണ്ടിട്ടുമില്ല പോയിട്ടുമില്ല. മെല്ലെ അങ്ങോട്ട് നടന്ന അവൾ അവിടെ എത്തിയതും അവളുടെ കണ്ണുകൾ വിടർന്നു. വിശാലമായൊരു ബാൽക്കണി, അതിലൊരു വലിയ ഊഞ്ഞാൽ. അവൾ ബാൽക്കണിയുടെ അരഭിത്തിയുടെ അടുത്ത് ചെന്ന് നിന്നു. രാവിലെ കണ്ട മനോഹരമായ പൂന്തോട്ടം രാത്രിയുടെ നേരിയ വെട്ടത്തിൽ വല്ലാത്ത ആകർഷണം തോന്നുന്നുണ്ട്. വീശിയടിക്കുന്ന പാതിരാക്കാറ്റിൽ നിശാപുഷ്പങ്ങളുടെ ഗന്ധം അവളെ തഴുകിക്കൊണ്ടിരുന്നു. ഇരു കണ്ണുകളും അടച്ച് അവൾ അതിനെ തന്നിലേക്ക് വരവേറ്റു. പെട്ടെന്ന് രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളെ പിന്നിൽ നിന്നും ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞു. ഒരു കുളിര് തറഞ്ഞു നിന്നുപോയി അവൾ. കുളി കഴിഞ്ഞു വന്നപ്പോൾ ബെഡിൽ ആളില്ല. ഡോറാണെങ്കിൽ അകത്ത് നിന്ന് ലോക്കുമാണ്. അങ്ങനെ ബാൽക്കണിയിലേക്ക് നടന്നപ്പോൾ പെണ്ണുണ്ട് ദാ കാറ്റും കൊണ്ട് നിൽക്കുന്നു. ഷർട്ടിടാത്ത അവൻ്റെ ദേഹത്തോട് അവളെ അവനൊന്ന് അമർത്തി വെച്ചു. കുളി കഴിഞ്ഞുള്ള വരവായതിനാൽ അവൻ്റെ ദേഹത്തെ തണുപ്പും ചൂടും അവളിലേക്കും പടർന്നു. അലസമായി പാറിക്കളിക്കുന്ന മുടിയിഴകളെ വകഞ്ഞൊതുക്കിക്കൊണ്ട് അവളുടെ തോളിൽ താടി കുത്തി നിന്നു. പെണ്ണെ. തോളിലും കാതരികിലും തലോടിയ അവൻ്റെ ചൂട് നിശ്വാസത്തിനോടൊപ്പം അത്രമേൽ പ്രണയാതുരമാർന്ന അവൻ്റെ വിളിയിൽ അവളും യാന്ത്രികമായി അലന്നുപോയി.
മയത്തിലായി അവളൊന്ന് മൂളി. ഹൃദയമിടിപ്പ് അനുസരണയില്ലാതെ കുതിച്ചുയർന്നു. എന്തുപറ്റി എഴുന്നേറ്റ് വരാൻ? കാതരികിൽ മുഖം മെല്ലെ ഉരസിക്കൊണ്ടവൻ ചോദിച്ചു. ഉറക്കം വന്നില്ല. വല്ലാത്ത പരിഭ്രമത്തിൽ മൊഴിഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കൈ വിടുവിച്ച് ഊഞ്ഞാലിൽ പോയിരുന്നു. കയ്യിലെ ടവൽ ബാൽക്കണിയിൽ വിരിച്ചിട്ട് അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അവളുടെ കൈകൾ അവൻ മുറുക്കെ പിടിച്ചു. എന്നെ എന്നെ പേടിയാണോ ഭൂമി? ആ ശബ്ദം നന്നേ ചിലമ്പിച്ചിരുന്നു. എന്നാൽ അവളതൊന്നും വകവച്ചില്ല. ഇയാളെ ഞാനെന്തിനു പേടിക്കണം? പേടിക്കാൻ മാത്രം എന്താ ഉള്ളേ? തന്നോട് എനിക്ക് എന്തെങ്കിലും വികാരമുണ്ടെങ്കിൽ അത് പുച്ഛം മാത്രമാ. താൻ രാവണനോ അസുരനോ ഒന്നുമല്ല, രാക്ഷസനാ. ആ കാറിൽ വച്ച് കണ്ടതാ തൻ്റെ തനി കോണം. അതും പോരാഞ്ഞിട്ട് താൻ ഈ മുറിയിൽ വന്ന് എന്നെ ഉപദ്രവിക്കാൻ നോക്കിയില്ലേ? അവൾ പറയുമ്പോൾ അവൻ തല കുനിച്ചിരിക്കുമായിരുന്നു. ഞാൻ ഞാൻ കാറിൽ വച്ച് ചെയ്തത് തെറ്റ് തന്നെയാ ഭൂമി. അങ്ങനെയൊന്നും ചെയ്യണമെന്ന് വിചാരിച്ചല്ല നിൻ്റെ മേലേക്ക് കിടന്നത്. അവൻ മെല്ലെ തല ഉയർത്തി. ഞാൻ മാത്രം നിറഞ്ഞു നിന്ന നിന്റെ കരിമഷിക്കണ്ണുകളിലേക്ക് നോക്കി നിൽക്കെ സ്വയം നഷ്ടപ്പെടും പോലെ തോന്നി എനിക്ക്. നിന്നെ ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല ഭൂമി. നീ എന്നിൽ നിന്ന് അകന്നു പോകുന്നോണ്ടാ ഞാൻ നിന്നെ എന്നിലേക്ക് തന്നെ വലിച്ചടുപ്പിക്കുന്നത്. ഇന്നലെ രാത്രി പോലും നിന്നോട് സോറി പറയാൻ വേണ്ടി വന്നതാ ഭൂമി ഞാൻ. എനിക്ക് അങ്ങനെ നിന്നെ പൂർണ്ണമായിട്ടും സ്വന്തമാക്കാനോ കടന്നു പിടിക്കാനോ ആയിരുന്നെങ്കിൽ അത് അത് എത്രയോ മുൻപേ ആകായിരുന്നു. അതിന് അതിന് ഏറ്റവും വലിയ ഉദാഹരണം നിൻ്റെ ചുണ്ടുകളെ ഇതുവരെ നിൻ്റെ അനുവാദമില്ലാതെ സ്വന്തമാക്കിയിട്ടില്ല എന്നുള്ളത്. ആ കാറിൽ വെച്ച് പോലും എനിക്ക് അവസരം കിട്ടിയതല്ലേ. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയില്ല ഭൂമി. എനിക്ക് നിന്നെ വേണം, നീയേ ഉള്ളൂ ഈ രാക്ഷസന്. അവളുടെ കണ്ണിൽ നോക്കി കണ്ണ് നിറച്ച് പറയുമ്പോൾ എന്തുകൊണ്ടോ അവൻ്റെ കണ്ണിലെ നീർത്തിളക്കം അവളുടെ കണ്ണുകളിലേക്കും പടർന്നിരുന്നു, അവൾ പോലും അറിയാതെ. എനിക്ക് ഇയാളെ ഇഷ്ടമല്ല, താനൊരു രാക്ഷസനാ, വെറുപ്പാ എനിക്ക്. അത്രയും പറഞ്ഞവൾ അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞ് മുന്നോട്ട് നടന്നു. ബാൽക്കണി കടന്ന് മുറിയിലെത്തിയതും തെക്കൻ്റെ ബലിഷ്ഠമായ കൈകൾ അവളെ മതിലിൽ ചേർത്ത് വച്ചു. എന്നിട്ട് അവൻ അവൻ്റെ കണ്ണ് തുടച്ച് മുഖത്ത് പതിവ് കുറുമ്പ് നിറച്ച് രണ്ട് കൈയും അവൾക്ക് തടസ്സം വച്ചു. ഇഷ്ടമല്ല, വെറുപ്പാ എൻ്റെ പെണ്ണെ. ഇതിനൊക്കെയുള്ള ഉത്തരം ഞാൻ പണ്ടേ തന്നിട്ടുണ്ട്. എൻ്റെ നെഞ്ചിൽ നീയേ ഉള്ളൂ. അവനൊന്ന് നിർത്തി താഴേക്ക് ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നവളുടെ ഉടുപ്പിൻ്റെ കഴുത്തിന് തൊട്ട് മുകളിൽ നഗ്നമായ അവളുടെ ദേഹത്തോട് ചൂണ്ടുവിരൽ കുത്തി. അത് മെല്ലെ മേലോട്ട് നീക്കി. ദേഹം ആകെ ഒരു വിറയൽ പോലെ തോന്നി ഭൂമിക്ക്. അവൾ ഉടയാടയിൽ പിടിമുറുക്കി നിന്നു. മേലേക്ക് നീക്കിയ ചൂണ്ടുവിരൽ അവളുടെ താടിത്തുമ്പിലെത്തിയതും പതിയെ അവളുടെ മുഖം അവൻ ചൂണ്ടുവിരലാൽ ഉയർത്തി.
അതുപോലെ നിന്റെ ഉള്ളിലും ഞാൻ മാത്രം മതി. അതിന് വെറുപ്പായിട്ടാണെങ്കിൽ അങ്ങനെ. പക്ഷേ ഈ രാക്ഷസനിൽ നിന്നൊരു മോചനം നീ പ്രതീക്ഷിക്കരുത് ഭൂമി. എന്നിൽ നിന്ന് അകലരുത്. വാക്കുകളിൽ ഭീഷണി നിറഞ്ഞിരുന്നെങ്കിലും അവൻ്റെ സ്വരം അപേക്ഷയുടേതായിരുന്നു. അങ്ങനെ അവൻ്റെ മിഴിയിലേക്ക് മിഴി നട്ടിരിക്കെ ഒരു നൂറ് ജന്മത്തിൻ്റെ പരിചയം തോന്നി അവൾക്ക്. ഒരു വേള അവൻ്റെ മിഴികളിൽ ലയിച്ചു പോയ അവൾ അവൻ്റെ മുഖം അവളോടടുക്കുന്നത് ഒരബോധാവസ്ഥയിലെന്ന പോലെ കണ്ടു. അവളിലേക്ക് മുഖം അടുപ്പിച്ചു അവൻ. അവളുടെ വലത് കണ്ണിന് താഴെയുള്ള അവൻ്റെ മറുകിനെ സ്വന്തമാക്കി. അവൾ അറിയാതെ അവളുടെ മിഴികൾ കൂമ്പി അടഞ്ഞു. പൊട്ടിത്തെറിക്കുന്നില്ലേടി, പൊട്ടിത്തെറി. കാതരികിൽ ചൂട് നിശ്വാസത്തിൻ്റെ അകമ്പടിയോടെയുള്ള ഒരു കുസൃതി നിറഞ്ഞ അടക്കം പറച്ചിൽ കേട്ട് അവളുടെ കണ്ണുകൾ അവൾ വലിച്ചു തുറന്നു. കള്ളച്ചിരിയോടെ അവൾക്ക് മുന്നിൽ കട്ടിമീശ പിരിച്ചവൻ നിന്നു. തനിക്ക് എന്താ അന്യൻ്റെ പ്രേതം കൂടിയോ? താൻ നന്നാവില്ല. അന്യൻ്റെ പ്രേതം കൂടിയതൊന്നുമല്ല, നിന്നോടുള്ള ഭ്രാന്ത് മൂത്തതാ. പിന്നെ തൽക്കാലത്തേക്ക് എനിക്ക് നന്നാവാൻ ഒരു ഉദ്ദേശവും ഇല്ല എന്നും പറഞ്ഞ് അവൻ അവളെ തൂക്കിയെടുത്ത് ബെഡിൽ കിടത്തി അവനും കയറിക്കിടന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഡാ ഡാ വിടറ എന്നെ. ഇത്രയും നേരം എന്നെ കെട്ടിപ്പിടിച്ചല്ലേ കിടന്നേ, ഇനിയും അങ്ങനെ മതി എന്നും പറഞ്ഞ് അവൻ അവളെ അങ്ങ് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. രാവിലെ തന്നെ തെക്കൻ ആദ്യം എഴുന്നേറ്റു. ഭൂമിയെ ഒന്നുകൂടെ പുണർന്നിട്ട് ആ നെറ്റിയിലൊരു മുദ്രണം ചാർത്തി. പെണ്ണിപ്പോഴും നല്ല ഉറക്ക. അവളെ ഒന്നുകൂടെ പുതപ്പിച്ച് അവൻ കുളിക്കാൻ കയറി. കുളിച്ചു വന്നപ്പോഴും കൊച്ചു നല്ല ഉറക്കമാണ്. തലയും തോർത്തിക്കൊണ്ട് വന്ന തെക്കൻ ഭൂമിയുടെ മുഖത്തിന് നേരെ തല വെട്ടിച്ചിട്ട് തലയിലെ വെള്ളം അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. കണ്ണ് തുറന്ന ഭൂമി കാണുന്നത് മുന്നിൽ വെളുക്കനെ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന തെക്കനെയാണ്. ചാടി എഴുന്നേറ്റ് ഭൂമി അവനെ ഒന്ന് ദുഷിച്ചു നോക്കിയിട്ട് ബാത്റൂമിൽ കയറി. പല്ല് തേച്ചിറങ്ങിയപ്പോഴേക്കും തെക്കൻ അവിടെ എങ്ങുമില്ലായിരുന്നു. അവൾ ഇന്നലെ വാങ്ങിയതിൽ നിന്നും ഒരു butter scotch colour half gown എടുത്ത് കുളിക്കാൻ കയറി. കുളിച്ചു വന്നതും അവൾ കണ്ണാടിക്ക് മുന്നിലെത്തിയൊന്ന് കണ്ണ് കറുപ്പിച്ചു. പിന്നെ ബാൽക്കണിയിലേക്ക് നടന്നു. തെക്കൻ അവിടെ എങ്ങും ഇല്ലാത്തതുകൊണ്ട് അവൾ മറ്റൊന്നും ചിന്തിക്കാതെ അവിടെ നിന്നും തല തോർത്തി. പുലരിയെ വരവേറ്റുകൊണ്ട് ബാൽക്കണിയിൽ നിന്ന് തല തോർത്തുമ്പോൾ പുലരിയിൽ പൂത്ത പൂക്കളുടെ ഗന്ധവും കിളികളുടെ കുറുകലും അവളുടെ കർണനാസികകളെ തലോടിയെത്തി. ഒട്ടും താമസിക്കാതെ അവൾ ആ പൂന്തോട്ടത്തിലേക്ക് നടന്നു. മതിവരുവോളം പൂന്തോട്ടത്തിൽ പൂക്കളോട് കളി പറഞ്ഞും പൂങ്കാറ്റേറ്റും മരങ്ങളുടെ കായ്കളെ നോക്കി വയറ് നിറച്ചു നിന്നു. പിന്നെ വീടിൻ്റെ ചുറ്റുപാടും കാണാ എന്ന് കരുതി നടന്നു. വീടിൻ്റെ പിന്നാമ്പുറത്ത് വടിവാളിൻ്റെ കൃഷിയുണ്ട്. അത് നോക്കിക്കൊണ്ട് അവൾ അപ്പുറത്തെ സൈഡിലേക്ക് നടന്നു. അവിടെയും കുറച്ച് കൃഷിയുണ്ട്. കുറച്ച് നീക്കി തുണികൾ അലക്കി ഉണങ്ങാനിട്ടിട്ടുണ്ട്. അങ്ങനെ നടന്നപ്പോൾ ഒരു കാഴ്ച കണ്ട് അവൾക്ക് ദേഷ്യം ഉച്ചിയിലെത്തി. വടിവാളേ! അവൾ ഉച്ചത്തിൽ നീട്ടി വിളിച്ചു. വടിവാളേട്ടാന്നായിരുന്നല്ലോ, ഇപ്പം അത് വടിവാളായോ?
പിറുപിറുത്തുകൊണ്ട് അവിടേക്ക് വന്നതും കണ്ടത് അലക്കിയിട്ട തുണിയിലേക്ക് നോക്കി ദേഷ്യം കടിച്ചമർത്തുന്ന ഭൂമിയെയാണ്. ഇതെന്താ ഇപ്പൊ കഥ എന്നാലോചിച്ച് വടിവാൾ അടുത്തേക്ക് ചെന്നു. എന്താ ഭൂമി മോളെ, എന്തോ പറ്റി? വടിവാളെ, വടിവാളാണോ ഈ തുണിയൊക്കെ ഇവിടെ അലക്കിയിട്ടത്? അതെ, വടിവാള് വലിയ കാര്യം പോലെ പറഞ്ഞു. ഇതെന്താ ഈ കാണിച്ചു വച്ചിരിക്കുന്നത്? അവൾ പറഞ്ഞതും വടിവാൾ അങ്ങോട്ടേക്ക് നോക്കി. ഇതെന്താ തുണി അലക്കിയിട്ടേക്കുന്നു? ആ, അത് മനസ്സിലായി. ആ രാക്ഷസന്റെ ഉടുപ്പിൻ്റെ കൂടെ എൻ്റെ ഇട്ടെന്തിനാ? അവൾ ചോദിച്ചതും വടിവാളിൻ്റെ കണ്ണ് രണ്ടും ഇപ്പൊ ചാടി പുറത്തേക്ക് വരുമെന്ന അവസ്ഥയായിരുന്നു. എന്താ എന്താ ഇങ്ങനെ നോക്കണേ? ആ ചെകുത്താൻ്റെ നിഴല് പോലും എന്നിലേക്ക് അടുക്കരുത്, എടുത്ത് പത്തടി ദൂരത്തിട്. അവൾ പറഞ്ഞതും വടിവാൾ അതുപോലെ ചെയ്ത് തിരിഞ്ഞതും എന്തോ കണ്ട് കാറ്റുപോയി. എന്താണെന്നല്ലേ, തെക്കൻ മാറിൽ കൈയും പിണച്ചിട്ട് നിൽക്കുക. സംശയമില്ല, വന്നതും നിന്നതും ഒക്കെ എൻ്റെ നെഞ്ചത്തോട്ട് തന്നെയാ. ഒന്ന് ആത്മകഥം പറഞ്ഞുകൊണ്ട് വടിവാള് നിന്നു. വടിവാളിൻ്റെ നിൽപ്പ് കണ്ട് തിരിഞ്ഞു നോക്കിയ ഭൂമിയും തെക്കനെ കണ്ടു. അതോടെ ഭൂമിയും വടിവാളിൻ്റെ അതേ അവസ്ഥയായിരുന്നു. കൂട്ടത്തിൽ അങ്ങോട്ട് വരാൻ തോന്നിയ നിമിഷത്തെ ഓർത്തു ഒന്ന് നന്നായി സ്വയം സ്മരിക്കുകയും ചെയ്തു. കാലൻ വല്ലതും കേട്ട് കാണുമാവോ? അവൾ ചിന്തിച്ചു നടന്നതും വടിവാളിനോട് തെക്കൻ കണ്ണുകൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അവൻ പോവുകയും ചെയ്തു. നേരെ മീശയും പിരിച്ച് തെക്കൻ ഭൂമിക്കരികിലേക്ക് നടന്നെടുത്തു. എൻ്റെ നിഴല് പോലും നിന്നിലേക്ക് അടുക്കരുത് അല്ലേ? ഇല്ല, നിഴലടുക്കുന്നില്ല, പകരം ഞാൻ അടുക്കാം. അവൾ പിന്നിലേക്ക് ചലിക്കും മുന്നേ അവളെ അവൻ എടുത്ത് തോളിലേക്കിട്ടു. അവളതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ എളുപ്പം തെക്കൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങി. സാക്ഷാൽ മൈഥിലി ദേവിയെ രാക്ഷസ രാവണൻ തൂക്കിയെടുത്തുകൊണ്ട് പോയ പോലെ അവളെയും തൂക്കി ബെഡ്റൂമിലേക്ക് നടന്നു അവൻ. അവളുള്ള ബലം മുഴുവനും എടുത്തു കുതിറി. ഒരു പ്രയോജനവും ഉണ്ടായില്ല. പൊന്നു മോളെ, ഇവിടെ കിടന്ന് കുതിറിയാ നീ താഴെ കിടക്കും. അവൻ അവളെ ബെഡിലേക്കിട്ട് നിമിഷ നേരം കൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്നു. പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അവൾ കുതറാൻ നോക്കി. അവൻ കൂടുതൽ കൂടുതൽ അവളിലേക്ക് അമർന്നതേയുള്ളൂ. ഡാ വിടറാ. അവൾ ചീറാൻ തുടങ്ങിയതും അവൻ മുഖമുയർത്തി ചൂണ്ടുവിരൽ അവൻ്റെ ചുണ്ടിൽ ചേർത്ത് ആംഗ്യം കാണിച്ചു. പതിയെ ആ വിരൽ അവളുടെ ചുണ്ടിലേക്ക് വെച്ച് ആ ചൂണ്ടുവിരലിൽ അവൻ ചുണ്ടുകൾ അമർത്തി പതിഞ്ഞ സ്വരത്തിൽ മന്ത്രിച്ചു. ഈ രാവണന്റെ കയ്യിൽ നിന്നൊരു മോചനം തേടുവാണോ ഈ ഭൂമിദേവി? ഇല്ല ഭൂമി, ജന്മ എത്ര കൊണ്ടാലും ഈ രാവണന്റെ കയ്യിൽ നിന്ന് ഈ ഭൂമിദേവിക്കോ ഈ ഭൂമിദേവിയുടെ കയ്യിൽ നിന്ന് രാവണനോ ഒരു മോചനവും ഇല്ല.
ചേർത്തു പിടിക്കും ഞാൻ എന്നിലേക്കെന്നും നിന്നെ. അവൻ പറയുമ്പോൾ അവൻ്റെ പൊടി കാപ്പി മിഴികളിലായിരുന്നു ഭൂമിയുടെ കണ്ണുകൾ. അവരുടെ നിശ്വാസങ്ങൾ കൂടിക്കലർന്നു. പലയാവർത്തി ബുദ്ധി അവനിൽ നിന്നും മാറാൻ പറയുന്നുണ്ടെങ്കിലും മനസ്സനുവദിക്കുന്നില്ല. അവൻ്റെ പിടിയിൽ ഒരു കൊച്ചു കുഞ്ഞായി മാറാൻ മനസ്സ് വെമ്പുന്ന പോലെ. മനസ്സും ബുദ്ധിയും വാദപ്രതിവാദം നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും അവളെ ബാധിക്കാത്ത പോലെ അവനിൽ ലയിച്ചു നിന്നു. അവൻ മെല്ലെ അധരങ്ങളിൽ നിന്നും ചൂണ്ടുവിരൽ പിൻവലിച്ചു. അവളുടെ മേൽചുണ്ടിനെ അവൻ്റെ മേൽചുണ്ടുമായി മൃദുലമായി സ്പർശിച്ചു. അറിയാതെ അവരുടെ മിഴികൾ ഒരു കുളിരോടെ കൂമ്പിയടഞ്ഞു. പിന്നെ എന്തോ ഓർത്ത പോലെ കണ്ണുകൾ വലിച്ചു തുറന്ന് അവൻ്റെ കീഴ്ചുണ്ട് അവളുടേതിൽ പതിപ്പിച്ചു. ഇരു ദളങ്ങളും ഇണചേരും മുന്നേ അവൾ അവനെ തള്ളി മാറ്റി. പ്രതീക്ഷിക്കാതെ ആയതിനാൽ അവനിൽ നിന്ന് അവൾ അടർന്നു മാറി ബാത്റൂമിലേക്ക് ഓടി. അകത്തേക്ക് കയറും മുന്നേ അവൻ അവളെ കൈപ്പിടിയിലാക്കി. എങ്ങോട്ടേക്കടി കുറുമ്പി ഓടുന്നേ? അന്നത്തെ പോലെ പനി വരുത്താനാണോ? പറഞ്ഞുകൊണ്ട് അവൻ അവളെ അവന് നേരെ തിരിച്ചു നിർത്തി. ഇല്ല, ഞാൻ പനി വരുത്തില്ല, എന്നെ വിട്. പിന്നെ എന്തിനാടി അതിൻ്റെ അകത്തോട്ട് ഓടിക്കയറുന്നേ? കുറുമ്പും കലിപ്പും ഒരുപോലെ അവൻ്റെ വാക്കുകളിൽ പ്രതിധ്വനിച്ചു. ഇതുപോലെ നീ ഓടിക്കയറിയതാ ഇന്നലെ പനിച്ചു വിറച്ച് കിടന്നത് എന്നും പറഞ്ഞ് അവൻ അവളെ തൂക്കിയെടുത്ത് കണ്ണാടിക്ക് മുന്നിൽ നിർത്തി. ഒരു നുള്ള് സിന്ദൂരം എടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തി. എന്നിട്ട് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി കനപ്പിച്ചൊന്ന് മൂളി. ഉം, ഇനി പോയി ഇച്ചായൻ്റെ കൊച്ചേ ഇച്ചായനൊരു ചായ ഇട്ടുകൊണ്ട് വാ. എന്ത്? ഞാൻ തന്നെ ഉണ്ടാക്കാനോ? അവൻ മുറിക്ക് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും അവളുടെ ചോദ്യം ഉയർന്നു. അത് കേട്ടതും അവൻ മാറിൽ കയ്യും പിണച്ചു കെട്ടി അവളെ നോക്കി. പിന്നെ അവളിലേക്കടുത്തു. അവൻ വരുന്നതിനനുസരിച്ച് അവൾ പുറകോട്ട് നടന്ന് നടന്ന് വാർഡ്രോബിൽ തട്ടി നിന്നു. അവളോട് ചേർന്ന് നിന്നിട്ട് അവളുടെ കാതുകളിലേക്ക് അവൻ മുഖം അടുപ്പിച്ചു. നീയായിട്ട് ചായ ഇടുന്നോ അതോ ഞാൻ ഇടിയിപ്പിക്കണോ? അവളുടെ ഇടുപ്പിൽ കൈ അമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. വേണ്ട, ഞാൻ ഇട്ടോളാം. അവളിൽ പരിഭ്രമം നിറഞ്ഞു. എന്നാ വേഗം ചെല്ല്, ഞാൻ വരാന്തയിലുണ്ടാവും. അവൻ അവളുടെ കവിളിൽ തട്ടി വരാന്തയിലേക്ക് പോയി. നിനക്ക് ചായ വേണോ അല്ലേ? തരാം, ഞാൻ ഉണ്ടാക്കിത്തരാം. ഈ ചായപ്പൊടി ഏതാ കാപ്പിപ്പൊടി ഏതാന്നറിയാത്ത ഞാൻ തന്നെ ഉണ്ടാക്കിത്തരാം. തുടരും.